എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Thottekode Chaitanya കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. chelakkara മുൻ MLA-യും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തോട്ടേക്കോട് പ്രദേശത്തെ SSLC +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് ചൈതന്യ കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ മൊമെന്റോ നൽകി അനുമോദിച്ചത്. chelakkara മുൻ MLA-യും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ ഒരു രീതി നല്ല നിലയ്ക്കാണ് ഇന്ന് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ കേരളത്തിലെ കുട്ടികൾ യഥാർത്ഥത്തിൽ ഭാഗ്യം ചെയ്തവരാണ്. ഈ ഭാഗ്യം ചെയ്തത് എന്ന് ഞാൻ അങ്ങനെ പറയുമ്പോൾ മറ്റു സംസ്ഥാനത്തെ പോയി കാണുമ്പോഴാണ് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ ഇടപെടലും രീതിയും വ്യത്യസ്തമായി നിൽക്കണു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ നിങ്ങളെപ്പോലുള്ള പ്രായക്കാർ നമ്മളെ മറ്റു സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവരുടെ മുഖവും സങ്കടവും കാണുമ്പോൾ കേരളം എത്ര വലുതാണ്, കേരളം എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്, ഓരോ കാര്യത്തിലും എത്രത്തോളം താല്പര്യം എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ ടൗണിൽ അല്ല പോകേണ്ടത്, ഉൾപ്രദേശങ്ങളിൽ നമ്മളെ പോലെ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ പോകുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഇടപെടൽ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങളെല്ലാം പോയി കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പോയ സ്ഥലത്തെല്ലാം കാണുമ്പോൾ നിങ്ങളെപ്പോലെ പ്രായക്കാർ അവരുടെ അച്ഛനും അമ്മയുടെയും ഒപ്പം ഇരുന്ന്, രക്ഷിതാക്കളുടെ ഒപ്പം ഇരുന്ന് പണിയെടുക്കുന്നു. ചാലുകൾ വൃത്തിയാക്കി കൊടുക്കുന്ന കാര്യത്തിൽ, ചാലുകൾ പുതുതായി നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ, ഇഷ്ടിക ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കൊതിയോടുകൂടി ഉയർന്ന സമ്പന്നരായ മക്കൾ ഈ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ നോക്കി നിൽക്കുന്ന കാഴ്ച പോലും കാണുന്ന ഒരു കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സാധാരണക്കാരൻ്റെ മക്കൾ ഞങ്ങളിങ്ങനെ ഞങ്ങളെ ഏൽപ്പിച്ച ജോലിയുടെ ഭാഗമായി പോയി അവരോട് വിവിധ വിഷയങ്ങൾ പങ്കുവെച്ച് ചോദിക്കുമ്പോൾ ആ കൂട്ടത്തിൽ എന്താ മക്കളെ പഠിപ്പിക്കാത്തത്, എന്തുകൊണ്ട് മക്കളെ പഠിപ്പിക്കാത്തത്, നിങ്ങൾ വിടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ വയറ് നിറയണമെങ്കിൽ ഞങ്ങളുടെ കുട്ടിയും കൂടെ വന്നാൽ കൂടിയാണ് ഞങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ളൊരു എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞു പോകാൻ ഉള്ള ശമ്പളം കിട്ടുന്നുള്ളൂ. ഞാനും എൻ്റെ ഭാര്യയും മാത്രം പണിയെടുത്താൽ ഞങ്ങളുടെ കുടുംബം കഴിയാൻ വലിയ പ്രയാസമാണ്, പട്ടിണിയാണ്. ആ പട്ടിണി മാറ്റാൻ ഞങ്ങളുടെ കുട്ടികളെ കൂടെ ഒപ്പം കൂട്ടുകയാണ്. ഇതൊരു പരമസത്യമാണ്. എന്നാൽ കേരളം വ്യത്യസ്തമാണ്. അതിൽ നിന്ന് എത്രയോ മാറി നിൽക്കുന്ന കേരളത്തിൽ ഇന്ന് കേരളം കുട്ടികൾ ലോകത്ത് ശ്രദ്ധിക്കുന്ന രീതിയിലാണ് മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
17-ാം വാർഡ് മെമ്പർ സുജാത അജയൻ അധ്യക്ഷത വഹിച്ചു. അനുമോദന സദസ്സിൽ MBBS വിജയിച്ച കുമാരി സംഗീതയെ പ്രത്യേകം ആദരിച്ചു. ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ, ക്ലബ്ബ് ഭാരവാഹികളായ M K Ajayan, K M Razak, Ajith A D, Abhilash Kalarikkal എന്നിവർ സംസാരിച്ചു. Right vision news, Chelakkara.